കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രണ്ടത്താണി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജനറൽ ബോഡി യോഗവും കുടുംബ സംഗമവും നടന്നു. വ്യാപാരികളുടെ അഭിമാന പദ്ധതിയായ MDTWF കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട മെമ്പറുടെ കുടുംബത്തിനുള്ള മരണാനന്തര സഹായം 10 ലക്ഷം രൂപ കുടുംബത്തിന് ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ കുഞ്ഞാവ് ഹാജി കൈമാറി ഉദ്ഘാടനം ചെയ്തു.
കുടുംബ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്ന ആ ഒരു പദ്ധതി നിങ്ങൾക്കറിയാം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യ രാജ്യത്ത് വ്യാപാരികൾക്ക് ഒരു 10 ലക്ഷം കൊടുക്കുന്ന ഒരു കുടുംബ സുരക്ഷാ പദ്ധതി ഉണ്ടാക്കിയ ഏക ജില്ല മലപ്പുറം ജില്ലയാണ്. അന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കല്ലെറിഞ്ഞിട്ടുണ്ട്, ഒരുപാട് കല്ലേറൊക്കെ ഞങ്ങൾ കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഏറൊക്കെ തട്ടി രണ്ടോടൊക്കെ മാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. അത് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ആരെയും പറ്റിക്കാനല്ല, കച്ചവടക്കാർക്ക് ഉപകാരം കിട്ടാനാണെന്നുള്ള നല്ല ധൈര്യത്തോടു കൂടിയാണ് നമ്മളതിലേക്ക് പ്രവർത്തനം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നത് ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ ഒരു യൂണിറ്റ് ചെന്നാലും ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ, ഇങ്ങനെ പറ്റില്ല, മറ്റേ പറ്റില്ല, നടക്കുമോ, പൊളിയോ, ഇരിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഇപ്പോ ഒരു യൂണിറ്റിൽ നിന്ന് പോലും ഒരു ശബ്ദം അതിന് ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ആളുകൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ 47 മാസമായില്ലേ തുടങ്ങിയിട്ട്? 47 മാസമായി. ഈ അടുത്ത
ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി മെമ്പർമാർക്ക് മരണാനന്തര സഹായമായി നൽകുന്ന 30,000 രൂപയും യൂണിറ്റ് കമ്മിറ്റി നൽകുന്ന 15,000 രൂപയുടെ കൈമാറലും നടന്നു. രണ്ടത്താണി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് ടി മുഹമ്മദ് ലൗലി അധ്യക്ഷനായിരുന്നു.
കുടുംബ സുരക്ഷാ പദ്ധതി ആരംഭിച്ചിട്ട് അടുത്ത മാസത്തേക്ക് 4 വർഷം തികയുകയാണ്. അതിൽ ഇതുവരെ നമ്മൾ 168-ാമത്തെ മരണമാണ് നമ്മുടെ യൂണിറ്റിലെ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മണികണ്ഠന്റെ ഭാര്യ മിനിയുടേത്. അവരുടെ കുടുംബത്തിന് ഇന്ന് ഈ പദ്ധതിയുടെ മരണാനന്തര സഹായമായ 10 ലക്ഷം രൂപ നമ്മളിവിടെ
ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരകത്ത് MDTWF പദ്ധതി കുടുംബ ക്ലാസ് നയിച്ചു. കുടുംബ സുരക്ഷാ ഫണ്ട് കൈമാറൽ പി കുഞ്ഞാവു ഹാജി, ജില്ലാ ഫണ്ട് കൈമാറലും വൈബ് പദ്ധതിയുടെ ഉദ്ഘാടനവും ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദും യൂണിറ്റ് ഫണ്ട് കൈമാറൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി ബഷീറും ചികിത്സാ സഹായം കൈമാറൽ നാസർ ടെക്നോയും നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി രണ്ടത്താണി യൂണിറ്റും ട്രസ്റ്റ് ഹോസ്പിറ്റലും ആവിഷ്കരിച്ച അംഗങ്ങൾക്കുള്ള മെഡിക്കൽ പ്രിവിലേജ് കാർഡിന്റെ പ്രകാശനവും വിതരണവും ചടങ്ങിൽ പി മൊയ്തീൻ ഹാജി നിർവഹിച്ചു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദ, ജില്ലാ പഞ്ചായത്ത് അംഗം നസീബ് അസീസ്, ജില്ലാ സെക്രട്ടറി ഷാജഹാൻ, മണ്ഡലം സെക്രട്ടറി മുഹമ്മദ് ബഷീർ, കെ പി നാരായണൻ, ഷെരീഫ ബഷീർ, ഷംല ബഷീർ, സമീർ കാലടി, സാജിദ, അലവി ഹാജി, എം അബ്ദുൽ സലാം, മണ്ഡലം ട്രഷറർ വേണുഗോപാൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാമ്പുഴ unit secretary K P Jamaluddin, Kottakkal secretary Shanavas, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി അമ്പിളി സജി, യൂത്ത് വിംഗ് കെ പി സമീർ എന്നിവർ സംസാരിച്ചു. രണ്ടത്താണി യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഫിറോസ് പള്ളിമാലിൽ സ്വാഗതവും യൂണിറ്റ് ട്രഷറർ വി ഇബ്രാഹിം നന്ദിയും പറഞ്ഞു.